ബോളിവുഡിൽ ഇപ്പോഴത്തെ ഹോട്ട് ടോപ്പിക് ഛാവ ആണ്. വിക്കി കൗശൽ ചിത്രം ഛാവ ബോളിവുഡിൽ ഒന്നാകെ തരംഗം തീർക്കുകയാണ്. ഈ വർഷത്തെ ഏറ്റവും വലിയ ഹിറ്റിലേക്കാണ് ഛാവ കുതിക്കുന്നത്. റിലീസ് ചെയ്ത 3 ദിവസത്തിനിടെ 150 കോടി കടന്നുകൊണ്ട് ഈ വർഷത്തെ റെക്കോർഡ് അടിച്ചിരിക്കുകയാണ് ലക്ഷ്മൺ ഉത്തേക്കർ സംവിധാനം നിർവഹിച്ച ഈ ഹിസ്റ്റോറിക്കൽ ആക്ഷൻ ചിത്രം. 165.75 കോടി ആഗോള ബോക്സ് ഓഫീസ് കളക്ഷൻ സിനിമ നേടിയതായാണ് സാക്നിൽക്കിന്റെ റിപ്പോർട്ട് പറയുന്നത്. ഇന്ത്യയിൽ 139.75 കോടിയും വിദേശത്ത് 25 കോടിയിലേറെ കളക്ഷനായും നേടിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. 130 കോടി ബജറ്റിൽ നിർമ്മിച്ച ചിത്രം ഒരാഴ്ചയ്ക്കുള്ളിൽ മുതൽ മുടക്ക് തിരിച്ചു പിടിച്ചത് ബോളിവുഡിനും ഏറെ ആശ്വാസമായിരിക്കുകയാണ്. കാരണം അത്ര നല്ല തുടക്കമായിരുന്നില്ല 2025-ൽ ബോളിവുഡിന് ലഭിച്ചത്. ഈ വർഷം ജനുവരി മുതൽ ഇറങ്ങിയ അക്ഷയ് കുമാർ, കങ്കണ തുടങ്ങിയവർ വരെ അഭിനയിച്ച ചിത്രങ്ങൾ പോലും പ്രതീക്ഷിച്ച വിജയം കണ്ടിരുന്നില്ല. ആസാദ്, എമർജൻസി, സ്കൈ ഫോഴ്സ്, ദേവ, ലവ്യപ്പ തുടങ്ങിയ ചിത്രങ്ങളിൽ മിക്കതിനും മുതൽ മുടക്ക് പോലും തിരിച്ചു പിടിക്കാൻ സാധിച്ചിട്ടില്ല. 140 കോടി നേടിയ അക്ഷയ് കുമാർ ചിത്രം സ്കൈ ഫോഴ്സിനെയും പിന്നിലാക്കിക്കൊണ്ടാണ് ഛാവ മുന്നേറുന്നത്. ഛാവ എന്ന പേരിലുള്ള പുസ്തകത്തെ ആസ്പദമാക്കി നിർമ്മിച്ച സിനിമ ഇന്ത്യയിലെ ഏറ്റവും മഹാനായ യോദ്ധാക്കളിൽ ഒരാളായ ഛത്രപതി സംഭാജി മഹാരാജിന്റെ കഥയാണ് പറയുന്നത്. ഛത്രപതി ശിവാജിയുടെ മകനും മറാത്ത രാജാവുമായിരുന്ന സംഭാജിയുടെ മുഴുവൻ ജീവിതകഥയും സിനിമയിൽ വിശദമായി പറയുന്നില്ല. മറിച്ച് പ്രധാന നിമിഷങ്ങൾ മാത്രമാണ് സ്ക്രീനിൽ എത്തിച്ചിരിക്കുന്നത്. വിക്കി കൗശൽ, രശ്മിക മന്ദാന എന്നിവരെ കൂടാതെ അക്ഷയ് ഖന്നയും ഈ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. ഛത്രപതി സംഭാജി മഹാരാജായി വിക്കി കൗശലും ഭാര്യ യേശുബായിയായി രശ്മിക മന്ദാനയും അഭിനയിക്കുന്നു. മുഗൾ രാജാവ് ഔറംഗസേബിന്റെ പ്രധാന പ്രതിനായകനായാണ് അക്ഷയ് ഖന്ന അഭിനയിക്കുന്നത്. അശുതോഷ് റാണ, ദിവ്യദത്ത, ഡയാന പെന്റി, വിനീത് കുമാർ സിംഗ് എന്നിവരും പ്രധാന വേഷങ്ങളിൽ സിനിമയിൽ എത്തുന്നുണ്ട്. തിയേറ്ററിലെ സിനിമയ്ക്ക് മികച്ച പ്രതികരണങ്ങളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സിനിമയുടെ ക്ലൈമാക്സ് കണ്ട് കണ്ണീരണിഞ്ഞ പ്രേക്ഷകരുടെ വീഡിയോയും ഇപ്പോൾ വൈറലാണ്. പെൺകുട്ടികളടക്കമുള്ള കാണികൾ സിനിമ കഴിഞ്ഞതിനു പിന്നാലെ സംഭാജി മഹാരാജാവിന് അഭിവാദ്യം അർപ്പിക്കുന്നതടക്കമുള്ള വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ശ്രദ്ധ നേടുകയാണ്. അതേസമയം 2012-ൽ ഗ്യാങ്സ് ഓഫ് വാസിപ്പൂർ എന്ന ചിത്രത്തിൽ അസിസ്റ്റന്റ് ഡയറക്ടറായി സിനിമയിൽ പ്രവർത്തനം ആരംഭിച്ച വിക്കി കൗശൽ 2015-ൽ മസാൻ എന്ന ചിത്രത്തിലൂടെയാണ് നടനായി അരങ്ങേറ്റം കുറിച്ചത്. 10 വർഷത്തിനുള്ളിൽ വൻ മുന്നേറ്റം തന്നെയാണ് വിക്കി കൗശൽ കാഴ്ചവെച്ചിരിക്കുന്നത്. വിക്കി കൗശലിന്റെ കിടിലൻ പ്രകടനമാണ് ഛാവയുടെ പ്രധാന ഹൈലൈറ്റ് എന്നും വേണമെങ്കിൽ പറയാം. മഡോക് ഫിലിംസിന്റെ ബാനറിൽ ദിനേശ് വിജയനാണ് ഈ സിനിമ നിർമ്മിച്ചത്. 2016-ൽ പുറത്തിറങ്ങിയ രാമൻ രാഘവ് 2.0 എന്ന സൈക്കോളജിക്കൽ ത്രില്ലറിലൂടെയും 2018-ൽ റാസി, സഞ്ജു എന്നീ ചിത്രങ്ങളിലൂടെയും സഹനടനായി വിക്കി കൗശൽ അംഗീകാരം നേടിയെങ്കിലും 2019-ൽ പുറത്തിറങ്ങിയ ഉറി the surgical strike എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം ഒരു മുൻനിര നടനായി അംഗീകാരം നേടിയത്. എന്തായാലും ഫെബ്രുവരി 14-ന് തിയേറ്ററുകളിലെത്തിയ സിനിമ ഈ വർഷത്തെ ഇതുവരെയുള്ള ഏറ്റവും വലിയ ഓപ്പണിംഗ് റെക്കോർഡുമായി ബോക്സ് ഓഫീസിൽ കുതിച്ചു മുന്നേറുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഛാവയിലൂടെ തകർന്നിരിക്കുന്ന സിനിമാ മേഖലയെ തിരിച്ചു കൊണ്ടുവരാം എന്ന പ്രതീക്ഷയിലാണ് ബോളിവുഡ്.